മീഖായുടെ പുസ്തകത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. മീഖ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതേ, ഒബദ്യാവും യോനായും കഴിഞ്ഞ ശേഷം ഉടനെ വരുന്ന അധ്യായമാണ്. മീഖായുടെ പുസ്തകം അവിടെയാണ്, നാഹൂമിന് മുമ്പ്. മീഖായുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയാറുള്ളതുപോലെ ദയവായിട്ട് ഈ ചെറിയ പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ വായിക്കുക. സ്വർഗത്തിൽ ചെന്ന് നിങ്ങളവരെ കാണുമ്പോൾ അവർ ചോദിക്കും, നീ എൻ്റെ പുസ്തകം വായിച്ചോ? ഞാൻ വായിച്ചു സഹോദര. അതോ ഇല്ലെന്ന് പറയുമോ? അവൻ ചോദിക്കും, 2 താളുകളുള്ളായിരുന്നല്ലോ, അത് നീ വായിച്ചില്ലേ? ഒബദ്യാവ് ഒരു പുറമേ എഴുതിയുള്ളൂ. അവനെ കാണുമ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നരുത്. ഓക്കെ, മീഖായുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ 8-ാം വാക്യം പഴയ നിയമത്തിലെ ഏറ്റവും മനോഹരമായ വാക്യങ്ങളിലൊന്നാണിത്. 2 ദിനവൃത്താന്തം 20 പോലെ അതിൻ്റെ 12-ാമത്തെ വാക്യത്തെപ്പറ്റി നാം ചിന്തിച്ചല്ലോ. അതുപോലെ നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിച്ചല്ലോ, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. അതുപോലെ 1 ശമൂവേലിൽ എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. നാം ഓർത്തിരിക്കേണ്ട മനോഹരമായ വാക്യങ്ങളാണിത്. പെട്ടെന്ന് നിങ്ങൾക്കത് ഓർത്തിരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അതിൻ്റെ അടിയിലൊരു ചുവന്ന പേനയിലോ മറ്റോ അടിവരയിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാം. അങ്ങനെ നിങ്ങളുടെ വേദപുസ്തകം തുറക്കുമ്പോൾ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മീഖ 6:8 അതുപോലെ മനോഹരമായൊരു വാക്യമാണ്. മനുഷ്യ, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. നിനക്ക് നല്ലതെന്താ അതവൻ നിന്നെ കാണിച്ചു. നിന്നിൽ നിന്ന് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഇങ്ങനെ തന്നെയാണ്. ശരിയായ കാര്യം ചെയ്യുക, ന്യായം പ്രവർത്തിക്കുക, ദയയുള്ളവനായിട്ടും കരുണയുള്ളവനായിട്ടിരിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടുകൂടി നടക്കുക. ഒന്നാമത് ഈ 3 കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ന്യായം പ്രവർത്തിക്കുക, ദയാതൽപരനായിരിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടുകൂടി നടക്കുക. ഇത് മൂന്നും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുമോ? മീഖ 6:8, നിസ്സാരനായ മനുഷ്യ അവൻ നിന്നോട് പറയുന്നു, പുല്ലിൻ്റെ പൂ പോലെ നീങ്ങിപ്പോകുന്ന മനുഷ്യ, മനുഷ്യനായ നീ നിത്യമായി വിലയുള്ളത് നിനക്ക് വേണോ? ഒന്നാമത് ശ്രദ്ധിക്കുക. ന്യായം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ കോടതിയിലിരിക്കുന്ന ഒരു ന്യായാധിപനെ പറ്റി ചിന്തിക്കുക. ന്യായം കോടതിയിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഒരു ന്യായാധിപൻ വളരെ നീതിമാനാണ് അവൻ. അവനെപ്പറ്റിയുള്ള ആ ഖ്യാതി അവൻ്റെ രാജ്യത്ത് മുഴുവനുണ്ട്. ഏറ്റവും നീതിമാനായ ഒരു ന്യായാധിപൻ. തൻ്റെ മകനോ ബന്ധുക്കൾക്കോ ആരോടും ഒരിക്കലും പക്ഷപാതം കാണിക്കാത്ത ഒരു ന്യായാധിപൻ. പൂർണ്ണമായിട്ട് ന്യായം പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ. ന്യായം പ്രവർത്തിക്കുക, ന്യായമായിട്ടുള്ള കാര്യം ചെയ്യുക. അതിനർത്ഥം അവൻ കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കേൾക്കണം ആദ്യം.
നിങ്ങൾക്കറിയാമോ, പലപ്പോഴും ഒരു ന്യായാധിപൻ ഒരു കേസിനെ പറ്റി 6 മാസവും മറ്റും കേട്ടുകൊണ്ടിരിക്കും. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാദിക്കും. അവസാനമായിട്ട് ആ ന്യായാധിപൻ ആ ന്യായവിധി എഴുതും. ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ന്യായവിധിയൊക്കെ ചിലപ്പം 500 പേജൊക്കെ കാണും. എന്നിട്ട് അതിൻ്റെ അവസാനം അവൻ പറയും, ഇതുകൊണ്ട് ഈ 500 പേജ് ഞാൻ കണ്ടെത്തിയത്, ഇതാണ് എൻ്റെ നിഗമനം. ഈ വ്യക്തി ഈ കാര്യം ചെയ്തു, ഈ വ്യക്തി ഈ കാര്യം ചെയ്തില്ല. അവർ വന്ന് ഒരു ദിവസം എന്തൊക്കെ കേട്ടിട്ട് അതിൻ്റെ ന്യായവിധി പറയുകയല്ല. നമ്മളങ്ങനെയാണ്. നമ്മളെന്തെങ്കിലും കേൾക്കുന്നു, ആരെ പറ്റിയാ കേട്ടോ അവനോട് പോലും നാം ചോദിക്കില്ല. എന്നിട്ട് പുറത്തു പോയി നമ്മളെല്ലാവരോടും പറയും, ഓ നീ ഇതേപ്പറ്റി കേട്ടോ, ഒരു കോടതിയിലെ ന്യായാധിപനാകാൻ നീ യോഗ്യനാണോ? അവൻ 6 മാസമെടുത്ത് ഒരു കാര്യം കേട്ട് 500 പേജ് അതിനെപ്പറ്റി എഴുതി, എന്നിട്ടാണ് അവൻ അതിനെപ്പറ്റി വിധിക്കുന്നത്. ആ ന്യായാധിപൻ എന്നെ ലജ്ജിപ്പിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ എത്രയോ പ്രാവശ്യം തെറ്റ് ചെയ്തിരിക്കുന്നു. എന്തെങ്കിലും ഞാൻ കേട്ടു, അപ്പം തന്നെ ഞാൻ അതിനെ വിധിച്ചു. മറ്റേ ആളോട് ഞാൻ കേട്ടത് ശരിയാണോ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ. എന്നിട്ട് ഇങ്ങനെ ആയിരിക്കാം അത് സംഭവിച്ചെന്നൊക്കെ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. എന്നിട്ട് പയ്യെ പയ്യെ ഒരു വിധി മനോഭാവത്തിലെത്തുന്നു. നീ ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്. ഇന്ന് തൊട്ട് നിങ്ങളിങ്ങനെ ചെയ്യുമോ? എത്ര പെട്ടെന്നാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നാം ശിക്ഷിക്കുന്നത്. ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പം എനിക്ക് കോപത്തിന്മേൽ ജയമില്ലായിരുന്നു. അതുകൊണ്ട് ചിലപ്പം ഞാൻ കോപത്തോടെ അവരെ ശിക്ഷിക്കുമായിരുന്നു. പിന്നെ ടോയ്ലറ്റിൽ കയറി കരയുമായിരുന്നു, കർത്താവ് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ശിക്ഷ ശരിയായിരുന്നു, എന്നാൽ കോപം തെറ്റായിരുന്നു. പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായപ്പം ഞാൻ അവരോട് കോപിച്ചതിന് ക്ഷമ ചോദിച്ചു. പലപ്പോഴും വളരെ പെട്ടെന്ന് നാം മറ്റുള്ളവരെ ന്യായം വിധിക്കാറുണ്ട്. ഒരു കാര്യം കണ്ടാൽ വളരെ പെട്ടെന്ന് അതേപ്പറ്റി ന്യായവിധി നടത്തത്തില്ലെന്ന് ഈ കൊല്ലം നമുക്ക് തീരുമാനിക്കാം. ശ്രദ്ധിച്ച് ആ കാര്യം കേൾക്കുക. നിൻ്റെ ഓഫീസിൽ നിന്ന് നീ മടങ്ങി വന്നപ്പം നിൻ്റെ ഭാര്യ തെറ്റായ ഒരു കാര്യം ചെയ്തോ? ഒരുപക്ഷെ അവളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി. കുതിച്ച് ചാടി നീ എന്താ ഇങ്ങനെ മറന്നുപോയെന്ന് ചോദിക്കരുത്. ആദ്യം കേൾക്ക്. ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലായിരിക്കും, അല്ലെങ്കിൽ മറ്റു ചില കാര്യത്തിൽ അവൾ തിരക്കുള്ളവളായി. ഞാൻ ഒരു കാര്യം പറയാം, ആ വിവരം അവൾ പറയാഞ്ഞതുകൊണ്ട് ഈ ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ലോകം പിന്നെയും പോകും. അവളത് നിന്നോട് പറയാഞ്ഞുകൊണ്ട് നാളെ നീ മരിച്ചു പോവുകയൊന്നുമില്ല. ന്യായം പ്രവർത്തിക്കുക, ശരിയായത് ചെയ്യുക, ശ്രദ്ധിച്ച് കേൾക്കുക. എവിടെയെങ്കിലും ഒരു കാര്യം കേട്ടാൽ ശ്രദ്ധിച്ചത് കേൾക്കുക. നീ ഒരു പിതാവാണെങ്കിൽ മറ്റേ ആളുടെ അടുക്കൽ ചെന്ന് അതെന്താണെന്ന് അറിയുക. അല്ലെങ്കിൽ സഭയിലെ ഒരു മൂപ്പനാകാം. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? മറ്റേ ആൾ വന്ന് നിന്നോട് കള്ളം പറഞ്ഞായിരിക്കണമെന്നല്ല ഞാൻ പറയുന്നു. ഒരു പക്ഷേ അവരങ്ങനെ ആയിരിക്കാം കേട്ടത്.
ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങളിൽ ചിലർ കേട്ടിട്ടുണ്ടായിരിക്കാം, കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. അനേക വർഷങ്ങൾക്ക് മുമ്പ് ക്യാമ്പസ് ക്രൂസേഡിൻ്റെ ആ സൈറ്റിൽ നമുക്കൊരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. തുറസായ സ്ഥലം. കോൺഫറൻസ് കഴിഞ്ഞ ശേഷം ആളുകൾ കൂടി തുറന്ന ആ സ്ഥലത്തിരിക്കുമായിരുന്നു. കുറച്ച് ചെറുപ്പക്കാരവിടെ കൂടിയിരിക്കുകയാണ്. അവിടുന്ന് പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ നടുവിൽ നിന്നാണ്. അതിലേ കൂടി വന്ന ഒരു ചെറിയ കുട്ടി, ഒരു പക്ഷേ അവന് 10 വയസ്സ് കാണും. ഓ, CFCയിലുള്ള ഈ സഹോദരന്മാർ പുക വലിക്കുക. അവൻ പോയി അവൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇവർ പുക വലിക്കുന്നത് ഞാൻ കണ്ടു. ആ ഇരുന്ന കൂട്ടത്തിൽ എൻ്റെ ഒരു മകനും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അമ്മ അവൾ ഭോഷത്വമായി ആ സഹോദരി ഇന്ന് നമ്മുടെ സഭയിലുള്ള സഭ വിട്ടു പോയി ഓടി നടന്ന് എല്ലാവരോടും പറഞ്ഞു, ആ ചെറുപ്പക്കാരെ പുക വലിക്കുകയായിരുന്നു. ഞാനും കേട്ടു. അങ്ങനെ ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, അവിടെ എന്താണ് സംഭവിച്ചത്? അവൻ പറഞ്ഞു, ഞങ്ങളവിടെ ഇരിക്കുമ്പം അവിടെ ഒത്തിരി കൊതുകുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു കൊതുക് തിരി കത്തിച്ചു വെച്ചു. നമുക്കറിയാലോ, കൊതുകിനെ ഓടിക്കാൻ നമ്മൾ കത്തിച്ചു വെക്കുന്ന ആ തിരി, ആ തിരിയിൽ നിന്നൊരു പുക വരും. അതാണ് ഈ കൊതുകിനെ ഓടിച്ചു കളയുന്നത്. ദൂരെ നോക്കിയാൽ ആരോ പുക വലിക്കുന്ന പോലെ തോന്നും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, ഈ ന്യൂസെല്ലാം നീ മറ്റുള്ളവരോട് പറഞ്ഞ ശേഷം നിനക്കത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞൊരു കള്ളമാണെന്ന് നീ എല്ലാവരോടും പറയുമോ? അവളത് പറഞ്ഞില്ല. അവിടെ നിഗളം അനുവദിച്ചില്ല. ഇത് നമുക്ക് ഇങ്ങനെ വേണേൽ പറയാം, ധാരാളം പഞ്ഞിയുള്ള ഒരു തലവണ. നിങ്ങളൊരു ദിവസം ആ തലവണ തുറന്ന് പഞ്ഞിയെല്ലാം പുറത്തേക്ക് പറപ്പിച്ചു കളയും. നിങ്ങൾക്കത് പിന്നെ അകത്താക്കാൻ പറ്റുമോ? ഓരോ പഞ്ഞിയും പെറുക്കി അങ്ങനെ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഒരു കഥ പറഞ്ഞു പരത്തുന്നത് വളരെ അപകടകരമാണ്. അത് ആ തലവണ തുറന്ന് പഞ്ഞി പറത്തുന്നത് പോലാണ്. പിന്നെ അതെല്ലാം തിരിച്ച് ആ തലവണയിലാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഏറ്റവും നല്ലത് ആ തലവണ തുറന്ന് അതിലെ പഞ്ഞി ചുറ്റുപാടും വെതറാതിരിക്കുന്നതാണ്, ആ കഥ പരത്താതിരിക്കുന്നത്. നമുക്കെല്ലാം ഇതിന് വലിയ ആഗ്രഹമാണ്. ആ കഥ പറയുന്ന ഒന്നാമത്തെ ആൾ ഞാനായിരിക്കണം. പ്രത്യേകിച്ച് അതൊരു മോശം വാർത്തയാണെങ്കിൽ. സുവിശേഷം ഒരു നല്ല വാർത്തയാണ്. അത് പരത്താനായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എന്നെ കാണാനായിട്ട് ഈ വ്യക്തി വരുന്നു. അവനൊരു ക്രിസ്ത്യാനിയല്ല. അവന് വേണ്ടി യേശു മരിച്ചെന്നുള്ള ഈ നല്ല വാർത്ത അവൻ കേട്ടിട്ടില്ല. അവൻ നരകത്തിലേക്ക് പോകാൻ പാടില്ല, സ്വർഗത്തിലേക്ക് പോകണം. ഇതാണ് ഏറ്റവും നല്ല വർത്തമാനം. ഈ വാർത്ത പരത്താനായിട്ട് നിങ്ങൾ എത്ര ഉത്സാഹമുള്ളവനാണ്.